ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു വിതരണം വൈകും ഇന്ന് വിതരണം തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നെങ്കിലും ഇതിനായി തുക അനുവദിച്ച് ഉത്തരവിറങ്ങാത്തതാണ് കാരണം ആയിരത്തി അറുനൂറ് രൂപ വീതം അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത് ഈ തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത് തുടർന്ന് ബാങ്ക് അക്കൌണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൌണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കണം ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിനായി സർക്കാർ ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ഈ കുബർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു പെൻഷൻ വിതരണത്തിനുള്ള വായ്പ എത്തിച്ചേർന്നെങ്കിലും തുക വിതരണത്തിനുള്ള ധനവകുപ്പ് ഉത്തരവ് ഇറങ്ങാത്തതാണ് പെൻഷൻ തുക വിതരണത്തിന് നിലവിൽ തടസ്സമായിരിക്കുന്നത് ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ തന്നെ പുറത്തിറക്കി ഈ ആഴ്ച തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കാനാണ് സർക്കാർ നീക്കം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക